Hi, hello, good evening. എപ്പോഴാണ് ഇത് പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നതെന്നൊന്നും അറിയില്ല കേട്ടോ. ഞാൻ ഗുഡ് ഈവനിങ് എന്നൊക്കെ പറയുന്നതേ ഉള്ളൂ. വൈഫൈ ഒക്കെ സ്പീഡ് കുറവാണ്, നല്ല മഴയാണ്. നിങ്ങളൊക്കെ മഴയൊക്കെ ആസ്വദിച്ചിരിക്കുകയായിരിക്കും അല്ലേ? എന്നാ മഴ രണ്ട് ദിവസമായിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ ഓറഞ്ച് അലർട്ടൊക്കെയാണ്. പുറത്തിറങ്ങാനൊന്നും ഒരു നിവൃത്തിയില്ല, ഒരു രക്ഷയില്ലാണ്ട് ഇങ്ങനെ ഇരിക്കുക. പുറത്തേക്ക് ഇറങ്ങുമ്പോഴായിരിക്കും പൊടി പൊടിയെന്ന് പറഞ്ഞ് മഴ വരണത്. പിന്നെ അത് കഴിഞ്ഞ് അകത്തേക്ക് കയറുമ്പോഴത്തേക്കും വീണ്ടും മഴ പോവും, പിന്നെയും മഴ വരും. ഇതൊക്കെ തന്നെ അവസ്ഥ. തുണിയൊക്കെ ഉണങ്ങിയെടുക്കാൻ എന്തൊരു പാടാണല്ലേ. ഇന്ന് നമുക്ക് കുറച്ച് മത്തങ്ങ പയറ് എരിശ്ശേരി എന്ന് പറയാം, ചേനയിലാട്ടോ. മത്തങ്ങയും പയറും എരിശ്ശേരി വെക്കുന്നത് കണ്ടുകൊണ്ട് നമുക്കങ്ങോട്ട് തുടങ്ങാം. ഇത് ഞാൻ നേരത്തെ അരിഞ്ഞ് വെച്ചിരുന്നായിരുന്നു കേട്ടോ, കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്നല്ലോ. ഞാൻ പച്ചക്കറികൾ കൊണ്ടുവരുമ്പോൾ തന്നെ അത് ഓരോന്നോരോന്നോ സെക്ഷനായിട്ട് അരിഞ്ഞ് വെക്കും. അപ്പോൾ അങ്ങനെ അരിഞ്ഞ് വെച്ചിരുന്നതായതുകൊണ്ട് ഈ എളുപ്പമുണ്ട് കറി വെക്കാനായിട്ട്. ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ട് അങ്ങനെ തന്നെ നമുക്ക് കുക്കറിലേക്ക് ഇടാം. പയറും കുതിർത്ത് വെച്ചിരുന്നതായിരുന്നു. കുതിർത്ത് വെച്ചിട്ട് ഫ്രിഡ്ജിൽ, കാരണം ഞാൻ ഇന്നലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരുന്നായിരുന്നു കേട്ടോ, പക്ഷേ എനിക്ക് ഉണ്ടാക്കാനായിട്ട് സമയം കിട്ടിയില്ല. അപ്പോൾ ഞാനത് അങ്ങനെ തന്നെ പയറെടുത്ത് ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ചു. അപ്പോൾ അതുകൊണ്ട് ഇത് രണ്ടും നമ്മുടെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നത് കൊണ്ട് ഒട്ടും തന്നെ നമുക്ക് താമസമില്ലാണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. അപ്പം ഞാൻ പറഞ്ഞ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും അല്ലേ. പക്ഷേ ആ ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് നമുക്ക് എല്ലാവർക്കും പുറകിൽ നമ്മളെ ഒരു ബാക്ക് സപ്പോർട്ട് ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. കാരണം ബാക്ക് സപ്പോർട്ട് ഇല്ലാത്തവരാണ് കൂടുതലും. അപ്പോൾ ഈ ശരിക്കും എല്ലാ കാലത്തും നമ്മളെ ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യും എന്ന് വിചാരിക്കുന്നത് മണ്ടന്മാരാണ് കേട്ടോ. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് ടൈമിലൊക്കെ പറയും, ഓ നീ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തോ, ഞങ്ങൾ പുറകെ ഉണ്ട് എന്നൊക്കെ പറയാൻ ഒരുപാട് ആളുകളുണ്ടാവില്ലേ. പക്ഷേ കാര്യത്തോടെടുക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ വരുമ്പോഴത്തേക്കും ചിലരങ്ങോട്ട് ഡൗണായി പോകും. ആ ഒരു പ്രശ്നമാണ് നമുക്ക് പരിഹരിച്ചെടുക്കേണ്ടത്. കാരണം ഈ ഒറ്റയ്ക്ക് പോരാടി വിജയിക്കാൻ കുറച്ച് പാടാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, അങ്ങനെ ഒരു വിജയം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഒരു പത്ത് കാര്യങ്ങൾക്ക് ഇറങ്ങാനായിട്ടുള്ള ധൈര്യവും കൂടെ നമുക്കതിനകത്തുനിന്ന് കിട്ടും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളൊക്കെ മറ്റൊരാളോട് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മളെന്താണോ ഉദ്ദേശിക്കുന്നത് അതേ രീതിയിൽ അവരത് ഉൾക്കൊള്ളണമെന്നില്ല അല്ലേ. നമ്മളെ ആ ഒരു രീതിയിൽ അവർ മനസ്സിലാക്കണമെന്നില്ല. നമ്മൾ പറയുന്ന കാര്യങ്ങളും അതേ രീതിയിൽ തന്നെ അവർ എടുക്കണം എന്നില്ല അല്ലേ. അതുപോലെ തന്നെയാണ് നമ്മളൊരാളോട് നമ്മുടെ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ മറ്റൊരാൾ നമ്മളോടൊരു കാര്യം പറയുമ്പോഴും ഇത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ ചിലപ്പം ഇവർ ഈ സപ്പോർട്ട് നമുക്ക് കിട്ടാത്തതിൻ്റെ കാര്യവും മിക്കവാറും ഇതൊക്കെ തന്നെയായിരിക്കും. കാരണം നമ്മളാ പറയുന്ന അതേ ഒരു രീതിയിൽ ഇവരിത് എടുക്കണമെന്നില്ല. അപ്പം നമ്മൾ എന്ത് കാര്യത്തിന് ഇറങ്ങുമ്പോഴും ഇത്തരം പൊട്ട ചിന്തകളൊന്നും നമ്മുടെ മനസ്സിലുണ്ടാവാൻ പാടില്ല. നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ അവർ മറ്റുള്ളവർ അതേ രീതിയിൽ തന്നെ ഉൾക്കൊള്ളണം, എൻ്റെ കൂടെ അവർ സപ്പോർട്ടായിട്ട് നിൽക്കണം, അങ്ങനെയുള്ള ചിന്തകളൊന്നും നമുക്ക് പാടില്ല. ഒറ്റയ്ക്ക് തന്നെ പൊരുതി നേടാനായിട്ടുള്ളൊരു മാനസിക അവസ്ഥയിൽ വേണം നമ്മൾ ഓരോ കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കാനായിട്ടല്ലേ. ഈ കിളികൾ പറന്നു പോകണ കണ്ടിട്ടുണ്ടോ? ചില കിളികൾ, ഈ കുഞ്ഞു കുഞ്ഞു കിളികളാണ് മെയിനായിട്ടും. അതുങ്ങളൊക്കെ ഇങ്ങനെ പോകുന്ന സമയത്ത് ചിലപ്പോൾ ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് ഇങ്ങനെ പറന്നു പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഓരോ ആകൃതിയിൽ, ട്രയാങ്കിൾ ഷേപ്പിൽ, അങ്ങനെ ഓരോ ആകൃതിയിൽ ഇതിങ്ങനെ പറന്നു പോകും. കൂട്ടക്കൂട്ടമായിട്ടായിരിക്കും ഇത് പറന്നു പോകുന്നത്. അങ്ങനെയുള്ള കിളികളെ അപേക്ഷിച്ച് ഒറ്റയ്ക്ക് പറന്നു നടക്കുന്ന കിളികളുണ്ട്. അവയുടെ ചിറകിന് ബലം കൂടുതലായിരിക്കും. അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? കാരണം അത്രയും ആ ഒരു വായുവിനെ എണ്ണ അത് ആ ഒറ്റയ്ക്ക് ആ ചിറക് കൊണ്ട് തള്ളി മാറ്റി അത് അതിൻ്റേതായിട്ടുള്ള ആ ബലം കൊടുത്തിട്ടാണ് അത് മുന്നോട്ട് പോകുന്നത്. പക്ഷേങ്കിൽ ഈ കൂട്ടം കൂട്ടമായിട്ട് പോകുമ്പോഴത്തേക്കും ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ടാണ് ഈ ഒരു എന്താ പറയുക വായു മർദ്ദത്തെ തള്ളി മാറ്റി അത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഷേപ്പൊക്കെ വരുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ചിന്തിക്കേണ്ട ഇത്രയും മതി. ഒരുമിച്ച് നമ്മുടെ കൂടെ കുറേ പേരുണ്ടാകുന്നതും അതിനേക്കാളും നമ്മൾ ഒറ്റയ്ക്ക് ഇറങ്ങുന്നതാണ് നല്ലത്. നമുക്ക് സ്വയം പര്യാപ്തത നേടാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് അനുഭവ സമ്പത്ത് കൂടുതലായിരിക്കും. ഇനിയും എന്ത് വന്നാലും തരണം ചെയ്യാനായിട്ടുള്ള ഒരു ബലവും ശക്തിയും മനോബലവും ഒക്കെ നമുക്കതിൽ നിന്നും കിട്ടും. ഒരു പത്ത് പ്രാവശ്യം ചിലപ്പോൾ നമ്മൾ വീണെന്നൊക്കെ ഇരിക്കും. പക്ഷേ എന്നുണ്ടെങ്കിൽ അതിനകത്തുനിന്ന് ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് എഴുന്നേറ്റ് നടന്നൊന്ന് വിജയിച്ചാൽ മതി. പിന്നെ നിങ്ങൾക്ക് അങ്ങോട്ട് പോകാനായിട്ട്, മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു ധൈര്യം കിട്ടും. നമ്മളെപ്പോഴും മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുമ്പോൾ വേറൊരു കുഴപ്പമുണ്ട്. എന്ത് കാര്യത്തിനും ഒറ്റയ്ക്കൊരു കാര്യം നമുക്ക് ചെയ്യാനായിട്ടുള്ളൊരു ശേഷിയില്ലാണ്ടായി പോകും. എപ്പോഴും മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് മാത്രം നമുക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ട് വരും. അതല്ലാതെ നമുക്ക് തന്നെ ചെയ്യാനായിട്ടുള്ള കഴിവുണ്ടെങ്കിൽ തന്നെയും നമ്മളത് പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരില്ല. നമുക്കതിനുള്ളൊരു ആത്മവിശ്വാസം ഉണ്ടാവില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ, ഒറ്റയ്ക്കാണേലും ഞാൻ പൊരുതി നേടുമെന്ന് തന്നെ ചിന്തിക്കണം അല്ലേ? ഈ നമ്മളെപ്പോഴും മറ്റുള്ളവരുടെ സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിച്ച് ഒരുമിച്ചൊരു കാര്യമൊക്കെ തുടങ്ങുമ്പോഴത്തേക്കും നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. അതായത് നമ്മുടെ കൂടെ ബാക്കിൽ എപ്പോഴും മറ്റുള്ളവരുണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇടയ്ക്ക് വെച്ച് ഇവർക്കൊക്കെ ഒന്ന് പിന്തിരിയേണ്ടി വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ ആകെ ഡൗൺ ആയി പോകും. ഒരു കാര്യം നമ്മൾ എപ്പോഴും ഓർക്കണം, നമ്മളെക്കാളും അവർക്ക് അവരുടെ കാര്യത്തിൽ ഉത്തരവാദിത്വമുണ്ട്. അവർക്ക് അവരുടെ കാര്യമായിരിക്കും ഇതിനേക്കാളും പ്രാധാന്യം. അപ്പോൾ അവരുടെ എന്തെങ്കിലും ഒരു ഇഷ്യൂസ് വരുമ്പോഴത്തേക്കും അവരതിനകത്തുനിന്ന് പിന്മാറും. അപ്പം നമ്മൾ ഒറ്റയ്ക്കായി പോകുമ്പം പിന്നെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കാണ്ട് വരും. അതേസമയം സ്റ്റാർട്ടിങ് തുടങ്ങി നമ്മൾ ആ ഒരു മാനസികാവസ്ഥയിൽ അത് നമ്മൾ ബലപ്പെടുത്തിയെടുത്ത് ഞാൻ ഒറ്റയ്ക്കാണ് പൊരുതി നേടും എന്ന് നമ്മൾ മനസ്സിനെ പറഞ്ഞ് അങ്ങ് പഠിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ആദ്യം കുറച്ച് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിലും ഓരോന്ന് ഓരോന്ന് കുറച്ച് സ്ട്രെയിൻ എടുത്തിട്ടാണെങ്കിലും നമ്മളത് തരണം ചെയ്ത് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ആരൊക്കെ എവിടെയൊക്കെ വെച്ച് ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞാലും ആരൊക്കെ തള്ളിക്കളഞ്ഞെന്ന് പറഞ്ഞാലും നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് നമ്മുടെ മനോധൈര്യം മാത്രം മതി കേട്ടോ. കുറച്ച് നേരം മഴയൊക്കെ ഒന്ന് അടങ്ങി നിന്നിട്ട് വീണ്ടും നല്ല മഴ വന്നു കേട്ടോ. അപ്പോൾ ഈ കാറ്റുണ്ടെന്നുണ്ടെങ്കിൽ ഗേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാറ്റത്ത് ഓടി അടയുവേ. അപ്പോൾ അത് കാരണം ഞാനത് പോയി കഷ്ടപ്പെട്ട് മഴയത്തോടെ പോയി ഒന്ന് അടയ്ക്കാം. മഴയത്തോടെ ഇങ്ങനെ കുട പിടിച്ച് പണ്ടൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ ഇപ്പം അങ്ങനെ ഇറങ്ങാറില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ മഴ വരുമ്പോഴൊക്കെ ഇറങ്ങി നടക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഇങ്ങനെ അധികം ദൂരേക്കൊന്നുമില്ലല്ലോ, ഇതുവഴിയൊക്കെ ഇങ്ങനെ കുറച്ച് വലിയ മഴയത്തൊന്നും ഇറങ്ങത്തില്ല. മഴയൊക്കെ കുറഞ്ഞു കഴിയുമ്പോഴത്തേക്കും പതിയെ ഇതുപോലെ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നൊരു സ്വഭാവമുണ്ട്. ദുശീലം ഒന്നാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, എന്നാലും പക്ഷെ ഞാൻ പിള്ളേരൊക്കെ അങ്ങനെ നടക്കുമ്പം കയറ്റി നിർത്തും കേട്ടോ. കാരണം തണുപ്പടിച്ച് ഇനി അവർക്കിനി എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അധികം കെയറിങ് ഒന്നും കൊള്ളൂല അങ്ങനെ. എന്നാലും സ്കൂളിൽ പോകണമല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഞാൻ അവരെ അങ്ങനെ അധികം ഇറക്കി നടത്തിയില്ല കേട്ടോ. പക്ഷെ എനിക്കിങ്ങനെയൊക്കെ നടക്കുന്നതിനോട് ഭയങ്കര ഒരു ഇൻട്രസ്റ്റാണ്. പപ്പയാന്ന് നോക്കി കഴിഞ്ഞപ്പോൾ മഴ പയ്യെ കുറഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ ഇലയൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വന്ന് ചാടി. അപ്പോൾ ഇങ്ങനെ ഈ കോലിൻ്റെ അറ്റത്തില്ലേ ആണി കുത്തി പറിച്ചിട്ട് അതിങ്ങനെ ഇല ഇങ്ങനെ കുത്തി കുത്തി എടുക്കും കേട്ടോ. വലിയ ഇലകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തും തേക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇലകൾ വന്ന് ചാടിക്കഴിഞ്ഞാൽ അതിങ്ങനെ എന്താ പറയുക ചെയ്യാനും അല്ലെങ്കിൽ നമുക്കത് അടി അവിടെ കിടന്നങ്ങനെ ദ്രവിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അതൊക്കെ കുത്തിയെടുത്ത് അങ്ങനെ കളയും. അങ്ങനെ ഇരുന്ന് മഴ തോർന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനേ ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചും കൊണ്ട് ആദ്യം ഇരുമ്പമ്പുളി പളി പറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. പക്ഷെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നിറച്ച് നിൽക്കണ്ടായിരുന്നു. അധികം അങ്ങോട്ട് മൂപ്പത്തിയിട്ടില്ല, എന്ന് തീരെ ചെറുതുമല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കുറച്ച് അച്ചാറൊക്കെ ഇടാമെന്ന് വിചാരിച്ച് കുറച്ച് അധികം ഇങ്ങ് പറിച്ചെടുക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഇരുമ്പമ്പുളി അച്ചാറും ഇടാം ഇതിൻ്റെ കൂടെ. അപ്പോൾ നമ്മുടെ സംസാരം ഇടയ്ക്ക് വെച്ച് വഴിമാറിപ്പോയി. അതെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും മറ്റുള്ളവരെ കണ്ടുകൊണ്ട് ജീവിക്കരുത്. അവരെന്നെ സപ്പോർട്ട് ചെയ്യാനുണ്ടല്ലോ എന്നൊന്നും വിചാരിച്ചുകൊണ്ട് നമ്മളൊരിക്കലും മുന്നോട്ട് പോകരുത്. കാരണം അവർക്ക് നമ്മളെക്കാളും വലുത് അവരുടെ കാര്യങ്ങളാണ്. പിന്നെ വേറെ അവർക്ക് നമ്മളെ പുറകിൽ നിന്ന് സപ്പോർട്ട് ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ. നമ്മളാണ് മുന്നിൽ നിൽക്കേണ്ടത്. അപ്പോൾ ഒരു നമ്മളെപ്പോഴും ഒരു കാര്യം ചിന്തിക്കുക, അവരൊക്കെ അവിടെ ഉണ്ടായിക്കോട്ടെ, നമുക്ക് സഹായിക്കാൻ ഒരുപാട് പേര് നമ്മുടെ ചുറ്റും ഉണ്ടായിക്കോട്ടെ. ആദ്യം നമ്മൾ മുന്നിട്ടിറങ്ങുക. എന്നിട്ട് തീരെ പറ്റാത്തൊരു സാഹചര്യം വരുമ്പോൾ നമുക്ക് അവരുടെ സഹായം തേടാന്നേ. അല്ലാതെ തൊട്ടതിനും പിടിച്ചതിനും മുഴുവൻ ഓരോ കാര്യങ്ങൾക്കും നമ്മൾ അവരുടെ ഒരു ഹെൽപ്പ് നമ്മൾ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടല്ലോ അവർക്കും കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു ഇറിറ്റേഷൻ ആയിരിക്കും. ഏത് നേരം ഇത് തന്നെയാണല്ലോ, ഒന്നും തന്നെ ചെയ്യാറായിട്ടില്ലേ ഇതുവരെ, അങ്ങനെയൊക്കെ ഒരു ചിന്ത അവരിലേക്ക് വരും. അപ്പോൾ അതിനു മുന്നേ തന്നെ നമ്മൾ കുറച്ചൊക്കെ ഒന്ന് സ്വയം പര്യാപ്തരാകുക. നമ്മളെക്കൊണ്ട് പറ്റാത്തൊരു സ്റ്റേജൊക്കെ വരുമ്പോഴത്തേക്കും മറ്റുള്ളവരുടെ ഹെൽപ്പൊക്കെ നമുക്ക് സ്വീകരിക്കാം. അതുവരെ നമ്മൾ മാക്സിമം ഒറ്റയ്ക്ക് തന്നെ പൊരുതി നോക്കുക. വിജയിക്കാൻ പറ്റുമെന്നേ, പറ്റത്തില്ല എന്നൊക്കെ നമ്മുടെ തോന്നലാണ്. ഈ മറ്റുള്ളവർക്ക് ചിലപ്പോൾ ഉണ്ടല്ലോ നമുക്ക് നമുക്ക് ഓരോ റൂട്ടുകൾ കാണിച്ചു തരാനായിട്ട് പറ്റും കേട്ടോ. ആ വഴിയെ പോകാം, ഈ വഴിയെ പോയി നോക്കാം, അങ്ങനെയൊക്കെ അവർക്ക് നമുക്ക് ഓരോ വഴികളിങ്ങനെ കാണിച്ചു തരാനായിട്ടൊക്കെ പറ്റും. പക്ഷേ എന്നുണ്ടെങ്കിൽ പടവെട്ടി പൊരുതി പോവേണ്ടത് നമ്മൾ തന്നെയാണ്. ഈ നമ്മളെ ചിലപ്പോൾ നമ്മുടെ വീട്ടിലുള്ളവർ പോലും സപ്പോർട്ട് ചെയ്തെന്ന് വരത്തില്ല. നമ്മുടെ ജീവിത പങ്കാളിയോ കുട്ടികളോ ഒന്നും തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന് വരത്തില്ല. കാരണം അവർക്ക് അവരുടേതായ ലക്ഷ്യങ്ങൾ വേറെ ഉണ്ടാവും. നമുക്ക് വിജയിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഓരോന്നിനും ഇറങ്ങിത്തിരിക്കുക. അതിനെനിക്ക് വിദ്യാഭ്യാസം ഇല്ലല്ലോ, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ കയ്യിൽ സമ്പത്തില്ലല്ലോ, അങ്ങനെയൊന്നും വേണ്ട. നിസ്സാര കാര്യങ്ങൾ വരെ ഉണ്ടെന്നേ. നമ്മളൊന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ കിട്ടാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഇപ്പം ഈ എന്താ പറയുക, ഇപ്പോൾ ലേഡീസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ വില്ലേജിൽ, താലൂക്കിൽ, മറ്റേ പഞ്ചായത്തിലൊക്കെ ഒന്ന് അന്വേഷിക്കുകയാണെങ്കിൽ എന്താ പറയുക, ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. നമ്മളതിന് പ്രവർത്തിക്കാനായിട്ടുള്ളൊരു മനസ്സും കൂടെ വേണം എന്നുള്ളതാണ്. പിന്നെ എന്താ പറയുക, മറ്റുള്ളവർ എന്നെ സപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിലേ ഞാൻ മുന്നിട്ട് ഇറങ്ങുള്ളൂ എന്നൊക്കെ പറഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ ഇരിക്കലൊക്കെ നടക്കുകയുള്ളൂ കേട്ടോ.
ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, സ്കൂളിലാവട്ടെ കോളേജിലാവട്ടെ എവിടെയെങ്കിലും ആവട്ടെ, പഠിക്കുന്ന കാലങ്ങളിൽ ഈ ബാക്ക് ബെഞ്ചേഴ്സിനെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്തിനും അടിയും കൂടി തല്ലും കൂടി ഈ കൂട്ടും കൂടി ഇങ്ങനെ ഇരിക്കുന്നവർ, അവരെ ആ സമയങ്ങളിലൊന്നും ആരും മൈൻഡ് ചെയ്യത്തില്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ ജീവിതത്തിൽ മിക്കവാറും വിജയിച്ചിട്ടുള്ള ഇവരൊക്കെ ആയിരിക്കും. ഈ ഭയങ്കര പഠിപ്പിസ്റ്റുകളൊക്കെ ആയിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്നവരൊക്കെ അവരാ പഠിത്തം കൊണ്ടിരിക്കുക എന്നല്ലാണ്ട് ജീവിതത്തിലൊരു ലക്ഷ്യബോധം അല്ലെങ്കിൽ അവരൊരു ജീവിത വിജയമൊന്നും നേടിയിട്ടുണ്ടാവില്ല. ഇവർ ഏത് സാഹചര്യത്തിലും ജീവിച്ച് മുന്നോട്ട് പോയി വിജയിച്ച് കാണിച്ചിട്ടുണ്ടാവും ഈ നമ്മുടെ ഈ ബാക്കിലിരിക്കുന്നവർ. നിങ്ങളൊന്ന് പുറകോട്ടൊന്ന് ചിന്തിച്ച് നോക്കിയാൽ അറിയാം, അവരൊക്കെ നല്ല നിലയിലെത്തിയിട്ടുണ്ടാവും, എന്തും ചെയ്ത് ജീവിതം വിജയത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടാവും. പക്ഷേ ഈ പഠിപ്പിസ്റ്റുകൾ പഠിച്ച് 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 ഇപ്പോഴും അങ്ങനെ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്നവർ ഒരുപാട് പേരുണ്ടാവും അല്ലേ? അതാണ് നമുക്ക് വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ അങ്ങനെ അത് അങ്ങനെ അതില്ലാത്തത് കൊണ്ട് ഞാൻ അങ്ങനെ ആയിപ്പോയി അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് നമ്മുടെ മുന്നിൽ ഒരുപാട് വഴികളുണ്ട്, അത് ഏതാണെന്നുള്ളത് നമ്മൾ തന്നെ കണ്ടുപിടിക്കണം എന്നേ ഉള്ളൂ, അല്ലാണ്ടൊന്നുമില്ല. അപ്പോഴേ നമ്മുടെ വഴികൾ നമ്മൾ തന്നെ കണ്ടുപിടിക്കണം കേട്ടോ. എന്നിട്ട് ധൈര്യപൂർവ്വം ഒന്ന് മുന്നോട്ട്. ഇപ്പം ഞാൻ തന്നെ നോക്കും, ഞാനൊക്കെ വന്ന വഴികളെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പഠിച്ച കാര്യങ്ങളും വന്ന വഴികളിലൂടെ എന്നല്ല പല പല കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. കാരണം നമുക്ക് പോയേ പറ്റുള്ളൂ. വേറെ നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊരു നൂറ് പേരുണ്ട്, അല്ലെങ്കിൽ ഡിപ്പെൻഡ് ചെയ്യാൻ നൂറ് പേരുണ്ട്. നമ്മൾ അവർ നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോയിക്കോളുന്നുണ്ടെങ്കിൽ നമ്മളിത്ര വലിയ സ്ട്രെയിൻ എടുക്കുകയോ വിജയിക്കുകയോ ഒന്നുമില്ല. ഇതിപ്പോൾ നമുക്ക് വേറെ വഴിയില്ല എന്ന് നമ്മുടെ മനസ്സ് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് വഴിയിലൂടെയും മാന്യമായ വഴിയിലൂടെ കേട്ടോ മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കും. അതിനുള്ള വഴികൾ നമ്മൾ തിരഞ്ഞ് പിടിച്ച് കണ്ട് പിടിച്ച് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. പിന്നെ ആ അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത് കേട്ടോ, ചിലരിങ്ങനെ പിന്നെ മെസ്സേജൊക്കെ കമൻറ്റൊക്കെ ഇടാറുണ്ട്. അതായത് ഇപ്പോൾ എന്തെങ്കിലും ഒരു വചനമൊക്കെ ചോദിച്ചുകൊണ്ട്, എൻ്റെ പൊന്നു കുഞ്ഞുങ്ങളെ എനിക്കങ്ങനെ വചനം പറഞ്ഞു തരാനൊന്നും അറിയത്തില്ല കേട്ടോ. ഞാനിങ്ങനെ ഓരോന്ന് ഇങ്ങനെ കുറേ ധ്യാനങ്ങൾ കേൾക്കുകയും അതുപോലെ തന്നെ ഈ വചനങ്ങൾ വായിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിനെ ടച്ച് ചെയ്യുന്ന കാര്യങ്ങൾ എഴുതി വെക്കും. എന്നിട്ട് അത് എനിക്ക് എൻ്റെ കാര്യങ്ങൾക്ക് ഞാനത് കറക്റ്റായിട്ടുള്ള സ്ഥലങ്ങളിൽ യൂസ് ചെയ്ത് പ്രാർത്ഥിക്കും എന്നല്ലാതെ അല്ല എനിക്ക് അതിനെക്കുറിച്ച് അങ്ങനെ വലിയ ഗ്രാഹ്യമായിട്ടുള്ള അറിവ് കാര്യങ്ങളൊന്നും എനിക്കില്ല. അപ്പം അങ്ങനെയൊന്നും വിചാരിക്കില്ല കേട്ടോ. ഞാനിങ്ങനെയൊക്കെ പ്രാർത്ഥനയുടെ കാര്യങ്ങളൊക്കെ പറയുന്നത് എൻ്റെ അനുഭവം കൊണ്ട് പറയുന്നു എന്നല്ലാതെ അതിലേക്ക് അങ്ങനെ ആഴത്തിലേക്ക് ഇറങ്ങി പറഞ്ഞു തരാൻ മാത്രമുള്ള അറിവും കാര്യങ്ങളൊന്നും എനിക്കില്ല കേട്ടോ. അതൊക്കെ നമ്മൾ തന്നെ പ്രാർത്ഥനയിലൂടെ ഒരുപാട് വചനങ്ങളൊക്കെ വായിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുവേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ ചക്കരകളെ. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. Bye bye.